ഇയ്യോബ് അദ്ധ്യായം 20. അതിന് നാമാത്യനായ സോഫർ പറഞ്ഞു, എന്റെ നടപടികൾക്ക് ഉത്തരം പറയുവിൻ, എന്നെ പ്രതി ക്ഷമിച്ചിരിപ്പിൻ. എന്റെ ശാസനയുടെ ഉപദേശം ഞാൻ കേൾപ്പിക്കാം. വിവേകത്തിൽ ആത്മാവ് ഉത്തരം പറയുന്നു. ആദാം ഭൂമിയിൽ ഉണ്ടായതു മുതൽ ഉള്ള വസ്തുത ഞാൻ അറിയുന്നു. ദുഷ്ടന്മാരുടെ ജയഘോഷം അവന്റെ ഉള്ളിൽ നിന്ന്, വിശ്വാസത്യാഗിയുടെ സന്തോഷം ക്ഷണനേരത്തേക്ക് മാത്രം. അവന്റെ മഹിമ ആകാശത്തോളം ഉയർന്നാലും, അവന്റെ തല മേഘങ്ങളോളം എത്തിയാലും, അവൻ കാറ്റുപോലെ എന്നേക്കും നശിക്കും. അവനെ കണ്ടിട്ടുള്ളവർ അവൻ എവിടെയെന്നു ചോദിക്കും. അവൻ സ്വപ്നം പോലെ പറന്നുപോകും, അവനെ പിന്നെ കാണുകയില്ല. അവൻ രാത്രി ദർശനം പോലെ അഴിഞ്ഞുപോകും. അവനെ കണ്ടിട്ടുള്ള കണ്ണ് ഇനി അവനെ കാണുകയില്ല. അവന്റെ സ്ഥലം ഇനി അവർ ദർശിക്കുകയുമില്ല. അവന്റെ മക്കൾ ദാരിദ്ര്യത്താൽ തകർന്നു പോകും. അവന്റെ കൈ തന്നെ അവന്റെ സമ്പത്ത് മടക്കിക്കൊടുക്കും. അവന്റെ അസ്ഥികളിൽ മേദസ് നിറഞ്ഞിരിക്കുന്നു. അവ അവനോടുകൂടെ പൂഴിയിൽ കിടക്കും. ദുഷ്ടത അവന്റെ വായിൽ മധുരിച്ചാലും, അവനത് നാവിൻ കീഴെ മറച്ചു വച്ചാലും, അതിനെ ഉപേക്ഷിക്കാതെ വായ്ക്കകത്ത് സൂക്ഷിച്ചു വെച്ചാലും, അവന്റെ ആഹാരം അവന്റെ കുടലിൽ എത്തുമ്പോൾ അവന്റെ ഉള്ളിൽ സർപ്പവിഷമായി തീരും. അവൻ വിഴുങ്ങിയ ഭക്ഷണം വീണ്ടും ഛർദ്ദിക്കേണ്ടി വരും. ദൈവം അവനെ നശിപ്പിക്കും. അവൻ സർപ്പവിഷം വലിച്ചു കുടിക്കും. അണലിയുടെ നാവ് അവനെ കൊല്ലും. തേനും പാൽക്കട്ടയും ഒഴുകുന്ന തോടുകളും നദികളും അവൻ കണ്ടു രസിക്കയില്ല. തന്റെ പ്രയത്നത്തിലേക്ക് അവൻ തിരിയും. താൻ സമ്പാദിച്ച വസ്തുക്കൾ അവന് പ്രയോജകീഭവിക്കയില്ല. അവൻ ദരിദ്രന്മാരെ ഉപേക്ഷിച്ച് അപഹരിച്ചെടുത്തതുകൊണ്ട് വീട് പണിയുകയില്ല. അവന്റെ മോഹത്തിന് അറുതി വരായ്കയാൽ അവൻ തന്റെ മനോഹരധനത്തോടുകൂടെ രക്ഷപ്പെടുകയില്ല. അവന്റെ പിന്തലമുറ നിലനിൽക്കുകയില്ല. അവൻ അളന്ന അളവിനാൽ അളക്കപ്പെടും. അധർമ്മികളുടെ കൈ അവന്റെ മേൽ വരും. അവന്റെ നിറവ് നാശത്തിനായിത്തീരും. ദൈവം തന്റെ ഉഗ്രകോപം അവന്റെ മേൽ അയക്കും.
തന്റെ ശക്തിയാൽ അത് അവന്റെ മേൽ വർഷിക്കും. അവൻ ഇരുമ്പുകവചം ഒഴിഞ്ഞോടിയാലും താമ്രവില്ല് അവനിൽ അസ്ത്രം തറയ്ക്കും. അത് കുത്തിത്തുളച്ച് അവന്റെ ഉള്ളിലുള്ളവ പുറത്തുവരുത്തും. അതിന്റെ മുന അവന്റെ പിത്തഗ്രന്ഥിയുടെ ചർമ്മത്തെ കുത്തിത്തുളയ്ക്കും. ശക്തി അവന്റെ മേലിരിക്കുന്നു. അന്ധകാരമെല്ലാം അവന്റെ പിൻഗാമികൾക്കായി സംഗ്രഹിച്ചിരിക്കുന്നു. ആരും ഊതിക്കത്തിക്കാത്ത അഗ്നിക്ക് അവൻ ഇരയാകും. അവന്റെ കൂടാരത്തിൽ ശേഷിച്ചിരിക്കുന്നതിനെയും അത് ദഹിപ്പിക്കും. ആകാശം അവന്റെ അകൃത്യത്തെ വെളിപ്പെടുത്തും. ഭൂമി അതിനെതിരെ ഉയരും. അവന്റെ ഭവനത്തിന്റെ അടിസ്ഥാനങ്ങൾ ഇളകും. അവന്റെ കോപത്തിന്റെ ദിവസത്തിൽ അത് പൊയ്പോകും. ഇത് ദുഷ്ടന് ദൈവം കൊടുക്കുന്ന ഓഹരിയും ദൈവം അവന് നിശ്ചയിച്ച അവകാശവും ആകുന്നു. ദൈവമേ, സ്തുതി നിനക്ക് യോഗ്യമാകുന്നു. ബാറെക്മോർ.